അവർ വിചാരിച്ചത് ഒരു യുവാവിനെ തൂക്കിലേറ്റിയാൽ വിപ്ലവം മരിക്കുമെന്നാണ്. പക്ഷേ അവർ അറിഞ്ഞില്ല, ആ യുവാവിന്റെ പേര് ചരിത്രത്തിൽ അമരാൻ പോകുന്നുവെന്ന്. അവന്റെ പേര് Bhagat Singh. ഒരു സാധാരണ സിഖ് കുടുംബത്തിലാണ് Bhagat Singh ജനിക്കുന്നത്. പക്ഷേ അവന്റെ വളർച്ച അസാധാരണമായിരുന്നു. അവൻ വളർന്നത് സ്വാതന്ത്ര്യസമരത്തിന്റെ കഥകൾ കേട്ടാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിലെ ജന്മനാടിനു വേണ്ടി എന്തും ത്യജിക്കാൻ അവന്റെ മനസ്സ് പാകപ്പെട്ടിരുന്നു. വർഷം 1919, ജല്ലിയൻ വാള ബാഗ്. ബ്രിട്ടീഷ് സൈന്യം നിരായുധരായ ആയിരങ്ങളെ വെടിവെച്ചു കൊന്നു. ഈ സംഭവമാണ് അവന്റെ ജീവിതം തന്നെ മാറ്റിയെഴുതിയത്. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം കുട്ടിയായ Bhagat Singh ആ സ്ഥലത്തെത്തി മണ്ണെടുത്ത് അത് തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവൻ പറഞ്ഞു, "ഇത് പ്രതികാരത്തിന്റെ മണ്ണാണ്." അവനിലെ രാഷ്ട്രസ്നേഹം ആ വാക്കുകളിൽ വ്യക്തമായിരുന്നു. 1928, ഒരു പേര് ഇന്ത്യയെ നടുക്കി: ലാലാ ലജ്പത് റായ്. ബ്രിട്ടീഷുകാർ ലാത്തിപ്രയോഗം നടത്തി. അദ്ദേഹം ഗുരുതരമായി പരിക്കേറ്റു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം മരിച്ചു. Bhagat Singh മിണ്ടാതിരുന്നില്ല. ലക്ഷ്യം പോലീസ് ഓഫീസർ ജെയിംസ് എ സ്കോട്ട്. പക്ഷേ ഒരു വലിയ പിഴവ് സംഭവിച്ചു. വെടിയേറ്റു മരിച്ചത് മറ്റൊരാളായിരുന്നു, ജോൺ സോണ്ടേഴ്സ്. ഈ സംഭവത്തോടെ Bhagat Singh British സർക്കാരിന്റെ മോസ്റ്റ് വാണ്ടഡ് പട്ടികയിൽ ഇടം പിടിച്ചു. 1929 ഏപ്രിൽ 8, ന്യൂഡൽഹിയിലെ കേന്ദ്ര നിയമസഭയിലേക്ക് Bhagat Singh അവന്റെ കൂട്ടാളിയായ ബാതുകേശ്വർ ദത്ത് ചേർന്ന് ബോംബെറിഞ്ഞു. പക്ഷേ ലക്ഷ്യം കൊലപാതകം അല്ലായിരുന്നു. അവർ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു,
ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്!
അവരാരും തന്നെ ഓടി ഒളിച്ചില്ല.
ഇൻക്വിലാബ്!
സ്വയമേ തന്നെ അറസ്റ്റ് ചെയ്യാൻ സമ്മതിച്ചു.
ഇൻക്വിലാബ്!
അതിന് ഒരു കാരണമുണ്ടായിരുന്നു. അവർക്കാവശ്യമായത് ഈ ലോകത്തിന്റെ ശ്രദ്ധ അവരിലേക്ക് പിടിച്ചു പറ്റണമായിരുന്നു. ജയിലിൽ 66 ദിവസത്തോളം നിരാഹാര സമരം ചെയ്തു. Bhagat Singh ഒരു വിപ്ലവകാരൻ മാത്രമല്ലായിരുന്നു, ഒരു ചിന്തകനുമായിരുന്നു. അയാൾ വായിച്ച പുസ്തകങ്ങളിലൊന്നാണ് കാൾ മാർക്സിന്റെ ആശയങ്ങൾ. അയാൾ കണ്ട സ്വപ്നവും സാമൂഹ്യ സമത്വമുള്ള ഒരു പുതിയ ഇന്ത്യ. 1931 മാർച്ച് 23, ലാഹോർ ജയിലിൽ വെച്ച് Bhagat Singhിനും അവന്റെ കൂട്ടാളികളായ ശിവറാം രാജഗുരു, സുഖ്ദേവ് താബറിനും മരണശിക്ഷ വിധിച്ചു. അവൻ ഭയപ്പെട്ടില്ല. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു,
അവർക്ക് നമ്മെ കൊല്ലാം, പക്ഷേ നമ്മുടെ ആശയം കൊല്ലാൻ കഴിയില്ല.
ബ്രിട്ടീഷുകാർ വിചാരിച്ചത് ഒരു തൂക്കിലേറ്റൽ.
വിപ്ലവത്തെ നിശബ്ദമാക്കുമെന്നാണ്. പക്ഷേ ആ തൂക്കിലേറ്റൽ ഒരു തലമുറയെ ജ്വലിപ്പിച്ചു. ഇന്ന് ഭഗത് സിംഗ് ഒരു മനുഷ്യനല്ല, ഒരു ചിഹ്നമാണ്. സ്വാതന്ത്ര്യത്തിന്റെ വില ഓർമ്മിപ്പിക്കുന്ന ചിഹ്നം. ജയ് ഹിന്ദ്.